മുതലാളിയെ കാണല്ലോ. ഇയാൾ എന്ത് മുതലാളിയാണ്? ചേച്ചിയാണെങ്കിൽ ചൂടായിട്ട് വയ്യ. വീട്ടിൽ പോണ്ടേ? സമയം എത്രയായി? ആ, വരുന്നുടാ, മുതലാളി വരുന്നുണ്ട്. ഒരു കാറ് വരുന്നുണ്ട്. എന്ത് മുതലാളി നേരം വൈകി?
ഞാൻ വേറെ വഴിക്ക് പോയിട്ട് മനസ്സിലായി. പണിക്കാരൊക്കെ അവിടെ?
അവിടെ ഉണ്ട്. ഞാൻ ചേച്ചിനെ വിളിച്ചിട്ട് വരാം.
ചേച്ചിയാ? ചേച്ചി വിളിച്ചേ.
ചേച്ചി, മുതലാളി വന്നിട്ടുണ്ട്. ചേച്ചി.
അവൻ ഇപ്പോഴാ വന്നത്?
ആ, വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
വാ.
പൈസ കൊടു.
നേരത്തെ
മണ്ണ് കഴിഞ്ഞ പ്രാവശ്യം ഇവിടേക്ക് അടിച്ചിട്ടുണ്ട് കണ്ടോ? ആ കാണ മണ്ണടിച്ചില്ലേ? ഇതാ ഇവിടെ മണ്ണടിച്ചിട്ടുണ്ട്. രണ്ട് വണ്ടി പക്ഷേ നാല്പത് ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ പൈസയുടെ കാര്യത്തിന് കാർത്തികന് പറയണത് മനസ്സിലായ?
പൈസ ഒക്കെ സെറ്റ് ആക്കിയ ആ 35 ലോഡ് ആ മറ്റേ ഓട്ടിക്കുള്ള പറഞ്ഞ.
ആകെ ഞാൻ 35 അല്ല, 40 ലോഡ് അടിക്കാം. അപ്പൊ 40 മണിക്കാരുണ്ട്. പിള്ളേരോട് ചോദിച്ചാൽ മനസ്സിലായില്ലേ? അപ്പൊ അതാ പറയണ, പൈസയുടെ കാര്യമൊക്കെ വേണ്ട.
പൈസ സെറ്റാക്കി
കാർത്തികനിക്ക് കാർത്തികനിക്ക് കാർത്തികന് പണിയെടുക്കാരെ മുണ്ട് പിടിക്കുന്നു കാർത്തികനിക്ക് അറിയാം. മനസ്സിലായി? അപ്പൊ ആ പൈസ പറഞ്ഞ നാളെ ചെയ്യട്ടാ.
ആയിക്കോട്ടെ. പൈസ സെറ്റ് ആക്കി തരാം.
ചേച്ചി.
ആ.
പൈസ കാര്യം, പൈസ കാര്യങ്ങൾ.
പൈസ കാര്യമാണെന്ന് പറഞ്ഞാ?
പൈസ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ആ പൈസ കൊടുത്തിട്ട് പണിക്കാർക്ക് പൈസ കൊടുക്കുക. ഞാൻ തിരുപ്പറ്റിയോട് പോയിട്ട് നാളത്തെ മണ്ണിന്റെ കാര്യം നോക്കട്ടെ കേട്ടോ. ആ പൈസ കൊടുത്ത് സെറ്റിൽ ആക്കിക്കോ.
മേടിക്കാല്ലേ?
ആ, മേടിച്ചിട്ട് സെറ്റ് ചെയ്തോട്ടാ.
ഉണ്ടാവോ?
ആ, ഉണ്ടാവും, അവിടെ ഉണ്ടാവും.
ആ, വണ്ടി ആ, അതാ നിക്കണു. ആ ചേച്ചി, 12,000 രൂപ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ, വണ്ടി സൈഡാക്ക് വാ. ആ മണ്ണിട്ടിട്ട് എന്താ മാതിരി 40,000 രൂപ പറഞ്ഞത്? 40 മിനിറ്റ് അടിക്കില്ല. വണ്ടി സൈഡാക്ക്, ഒരു കുപ്പികൾ കുടിച്ചു വാ വാ.
ആ.
സൈഡാക്കിയിട്ട് തണലത്തിട്ടോ.
ഇറങ്ങണ്ട.
വീട് കയ്യില്.
ആ, ശരിയുണ്ട്.
വീട് വാ വാടാ. എടാ, ഒരു കുപ്പി കളെടുത്തേ.
ഒരു കുപ്പി വെള്ളം കുടിക്കാല്ലേ? ചേച്ചി ഇവിടെ ഇരിക്കല്ലേ?
അവിടേക്ക് ക്ലാസ് ഇവിടെ ഉണ്ടാവല്ലോ. ക്ലാസ് എവിടെ? റെഡിയിലുണ്ടോ? അവിടെ ഉണ്ട്. പോയിച്ചടാ.
ആ ചേച്ചി.
ആ, ഇത്. ഇവിടേക്കുള്ള മണ്ണ് ഇന്നലെ പറഞ്ഞിട്ട് അതിന്റെ ബില്ല് പറിച്ചിട്ടില്ല.
ആ.
കഴിഞ്ഞ മാസത്തിലുള്ള ബില്ലാണ് നമുക്ക് 40,000 രൂപ അവിടെ കിട്ടാനുള്ളത്.
അതെ.
ഇപ്പൊ എന്ത് മൈരമാ കളിക്കണ? ആ, അപ്പൊ ആ മോലാള് അതേ പറയണത്. നമ്മള് നാളെ തിരുമറ്റോടേക്ക് സാധനം അടിക്കണ്ട.
ആ.
എമൗണ്ട് കിട്ടിയെങ്കിൽ മാത്രം അടിച്ചാൽ മതി.
അടിച്ചാ മതി.
ഇല്ലെങ്കിൽ രോമത്തിന് നിൽക്കണ്ടാന്ന് മനസ്സിലായ?
ആ.
മൈര, ഞങ്ങക്ക് കള്ളു വേണോ? എന്നാ അത് കുടിച്ചോ. വാ, അടിച്ചു പോനെ.
ആ ആ.
എന്തിനാ അവിടെ നിൽക്കണേ? വേവാ.
ആ, വരാം വരാം.